ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഫൈസലാണ്. Mobile Bites and സൈറ്റ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, പുതിയ കോളർ ഡിസ്പ്ലേയിൽ വന്ന മാറ്റം പല ഉപയോക്താക്കളെയും കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. കോളർ ഡിസ്പ്ലേയിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോൾ ചെയ്യുമ്പോൾ എങ്ങനെ കോൾ ചെയ്യണം, അതായത് ആകെ കൺഫ്യൂഷനായിപ്പോയി. കോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, എങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യണം, ഇതൊന്നും കൺഫ്യൂഷനായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ അപ്ഡേറ്റിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കോളർ ഡിസ്പ്ലേ ആണ് ആൻഡ്രോയിഡ് ഫോണുകളിൽ കാണപ്പെടുന്നത്. ഈ സെറ്റിങ്സ് എന്തുകൊണ്ട് മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. ആദ്യമായി ഗൂഗിൾ അപ്ഡേറ്റ് വന്നതോടുകൂടി, അതായത് ആൻഡ്രോയിഡ് ഫോണിലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നതോടുകൂടി സെറ്റിങ്സ് എല്ലാം മാറിപ്പോയി. അത് കാരണം പുതിയ അപ്ഡേറ്റിലെ ഫോൺ കോളർ ഡിസ്പ്ലേ ആണ് പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. അത് ചിലർ ഉപയോക്താക്കളെല്ലാം ബുദ്ധിമുട്ടിച്ചു, അവർക്കത് ഇഷ്ടമാകുന്നില്ല. പഴയ അപ്ഡേറ്റാണ് പലർക്കും ഇഷ്ടമായത്. അത് മനസ്സിലാകാതെ പലരും കൺഫ്യൂഷനിലായി, ഫോണിനെന്തോ സംഭവിച്ചു എന്നാണ് പലരും കരുതിയത്. എന്നാൽ ചിലർക്കെല്ലാം ഇത് വ്യക്തമായി, ഇത് അപ്ഡേറ്റ് കാരണമാണ് വന്നതെന്നും ഈ അപ്ഡേറ്റ് അവർക്ക് ഇഷ്ടമായെന്നും ചിലരെല്ലാം വ്യക്തമാക്കുന്നു. ഈ വീഡിയോ ചെയ്യുന്നത് ഈ അപ്ഡേറ്റ് ഇഷ്ടമാവാത്തവർക്കും ഇതെങ്ങനെ കളയാമെന്നും പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. ഈ അപ്ഡേറ്റ് കളയുന്നതിന് വേണ്ടി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി Phone by Google എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ആപ്ലിക്കേഷനിൽ, ഫോൺ ആപ്ലിക്കേഷനിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ കോളർ ഡിസ്പ്ലേ പഴയതുപോലെ തന്നെ ആകുന്നതാണ്. ആകേണ്ട ആവശ്യമില്ല. നിങ്ങളെപ്പോഴാണ് ഈ phone by Google app install ചെയ്യുന്നത്, ഇൻസ്റ്റാൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലാതെ ഫോണിൻ്റെ സെറ്റിങ്സിനോ മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൽ തന്നെ തുടരുക, അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളിതിൽ തുടരുക. എന്തായാലും പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് പരിചയമാകാൻ കുറച്ച് സമയം പിടിക്കും. അത് ഓർത്തിട്ട് നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.